യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അമ്മേ മാതാവേ, അമ്മയ്ക്ക് കോടാന കോടി നന്ദി. 2018 ഞാൻ അബുദാബിയിലായിരുന്നു. ആ സമയത്ത് എൻ്റെ മോൾക്ക് കുഞ്ഞില്ലായിരുന്നു. 5 വർഷമായി എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞിനെ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഞാൻ അച്ഛൻ്റെ ഓൺലൈൻ വഴിയുള്ള പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോൾക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചു. ഞാൻ 2019 നാട്ടിൽ വന്നപ്പോൾ ഞാനിവിടെ വന്നിരുന്നു. പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അന്ന് മോളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് കാരണം എനിക്കന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. ഇപ്പോൾ മോൾക്ക് 2 വയസ്സ്, ഈ ഫെബ്രുവരി 15-ാം തീയതി ആകുമ്പോൾ മോൾക്ക് 2 വയസ്സാകും. പിന്നെ അതിലുപരിയായി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയുമായിട്ടാണ് വന്നത്. ചേട്ടന് പെട്ടെന്നൊരു സ്റ്റോക്ക് വന്ന് തലയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. മാതാ അമൃതയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ വിശ്വാസമായിരുന്നു. ഇവിടുത്തെ പ്രാർത്ഥനയിലും അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷയിലുമൊക്കെ എനിക്ക് വളരെ സന്തോഷവും സംതൃപ്തിയുമായിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടനെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് ചേട്ടനെ ഞാനിവിടെ കൊണ്ടുവന്നത്. ഇവിടെ ചേട്ടനിവിടെ ഇരുന്നു ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു. ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ആദ്യം വരുന്നവർക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ അച്ഛൻ അവിടെ കൈവെപ്പ് ശുശ്രൂഷ നടത്തുന്നത് കണ്ടു. ഞാൻ പെട്ടെന്ന് ചേട്ടനെ പിടിച്ചുകൊണ്ട് പോയി അച്ഛൻ്റെ മുന്നിൽ നിർത്തി. അച്ഛൻ തലയിൽ കൈവച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ സ്റ്റോക്ക് വന്നതാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അച്ഛൻ എൻ്റെ കവളത്തടിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല, ഒരു ഓപ്പറേഷനും ചെയ്യണ്ട, ധൈര്യമായിരിക്കൂ, പ്രാർത്ഥിക്കൂവെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെയും ചേട്ടന് തലവേദന വരികയോ ഓപ്പറേഷൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ മോൻ UK-യിൽ പോകാനായി എല്ലാം ഒരുപാട് പ്രശ്നങ്ങളും തടസ്സങ്ങളുമായിരുന്നു. കോവിഡ് സംബന്ധമായി പോകാൻ പറ്റില്ല എന്ന് തന്നെയായിരുന്നു. എന്നാൽ ഞാൻ അമ്മയോട് നിരന്തരം പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ ഞാൻ വെച്ച നിയോഗവും അതുതന്നെയായിരുന്നു, ആദ്യത്തെ നിയോഗം. എന്നാൽ എൻ്റെ മോൻ്റെ എല്ലാ തടസ്സങ്ങളും മാറി എൻ്റെ മോന് UK-യിൽ പോകാൻ സാധിച്ചു. അവന് ഏപ്രിൽ 21-ാം തീയതി ട്രിവാൻഡ്രത്തു നിന്ന് പോകാൻ എല്ലാം റെഡിയായതായിരുന്നു. പക്ഷേ ട്രിവാൻഡ്രത്ത് ചെന്നപ്പോൾ ഫ്ലൈറ്റ് റദ്ദായി, പോകാൻ പറ്റിയില്ല. അങ്ങനെ നെടുമ്പാശ്ശേരി വഴി പോകാൻ 26-ാം തീയതി ഏജൻസി വിളിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ നമുക്ക് കയറാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല എനിക്ക് സമയമില്ല, കയറാൻ പറ്റില്ല എന്ന്. ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ചുകൊണ്ട് അവൻ്റെ തോളിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഈ കൃപാസനം വിട്ട് പോകുന്നതിന് മുമ്പായി ഇവിടെ കയറണമെന്ന് അമ്മ അവന് കൃപ നൽകണമേ, അവനെ അനുഗ്രഹിക്കണമേ, അവന് മനസ്സ് കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കൃപാസനം എത്തുന്നതിന് 4 മിനിറ്റിന് മുമ്പ് അവൻ എന്നോട് പറഞ്ഞു, മമ്മി നമുക്ക് കൃപാസനത്തിൽ കയറിയിട്ട് പോകാമെന്ന്. അങ്ങനെ ഇവിടെ കയറി ബ്രദറിനെ കണ്ടു, പ്രാർത്ഥിച്ചു.
അവൻ ബോംബെയിൽ നിന്നാണ് പോയത്. അവൻ ഒരു തടസ്സവും കൂടാതെ UK-യിലെത്തി. ഇപ്പോൾ അവനും അവൻ്റെ കുഞ്ഞും വൈഫും അവിടെ ജോലി ചെയ്യുന്നു. അങ്ങനെ ഉടമ്പടി തൈലത്തിലൂടെയും ഉപ്പിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരില്ല, ചുരുക്കി പറയണമെന്ന് ബ്രദർ പറഞ്ഞു. ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മോൾക്ക് ഭവനമില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒക്ടോബർ 31-ാം തീയതിക്കകത്ത് വെച്ച് എൻ്റെ മോൾക്ക് ഒരു ഭവനം ലഭിക്കണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ ഒക്ടോബർ 17-ാം തീയതി എൻ്റെ മോൾക്ക് 12 സെൻറ്റ് സ്ഥലവും വീടും നൽകി മാതാവ് അനുഗ്രഹിച്ചു. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. ഒത്തിരി അനുഗ്രഹങ്ങൾ പറയാനുണ്ട്, പക്ഷേ സമയത്തിൻ്റെ കുറവ് കൊണ്ട് പറയുന്നില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി.
കരങ്ങളടിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുക. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കൊല്ലത്തു നിന്നുള്ള ത്രേസ്യാമ്മ ജോണിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. 5 വർഷത്തിന് ശേഷം 5 വർഷമായിട്ട് മകൾക്ക് കുട്ടികളില്ലാതിരുന്നപ്പോൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അപ്പം അതുവഴി പരിശുദ്ധമ്മ അത്ഭുതകരമായിട്ട് ഇടപെട്ടു എന്നുള്ളതാണ്. പിന്നീട് വന്ന ഏറ്റവും വലിയ എനിക്കിഷ്ടപ്പെട്ടൊരു സാക്ഷ്യമെന്ന് പറയണത്, അതായത് ജീവിത പങ്കാളിക്ക് തലയിൽ ബ്ലോക്ക് വന്ന് സ്ട്രോക്ക് വന്നതാണ്, ബ്ലോക്കായിട്ടുണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. സാധാരണ ഉടമ്പടി എടുക്കാൻ ആദ്യം വരുന്നവരെ കണ്ട് പ്രാർത്ഥിക്കുക, മാരകമായ രോഗങ്ങളുള്ളവരെയാണ് അച്ഛൻ പ്രത്യേകമായിട്ട് കണ്ട് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ചേച്ചി പറഞ്ഞ ഞാൻ ചേട്ടനെ പിടിച്ചുകൊണ്ട് പോയി നിർത്തി അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരത്തില്ല, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. കാരണം ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, അച്ഛന് പരിശുദ്ധിയമ്മ 2004 ഡിസംബർ 7-ന് കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. ഈ പ്രത്യക്ഷപ്പെടൽ സമയം ഘടികാരം നെഞ്ചിൽ ചാർത്തി മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ചാണ് പ്രത്യക്ഷിച്ചത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദുരന്തമുണ്ടാകാൻ പോകുന്നു, ഒരു പ്രശ്നമുണ്ടാകാൻ പോകുന്നു, ഒരു വിഷയമുണ്ടാകാൻ പോകുന്നു, ഒരു സങ്കടം നമ്മുടെ ജീവിതത്തെ അലട്ടുമ്പോൾ പരിശുദ്ധിയമ്മ അത് ഏറ്റെടുക്കും. കാരണം അതാണ് അച്ഛൻ പരിശുദ്ധമ്മയെ നേരിട്ട് കാണുകയും അച്ഛൻ്റെ നാവിലെ പരിശുദ്ധമ്മ തൊടുകയും ചെയ്തതാണ്. ആ നാവാണ് അച്ഛൻ ഉപയോഗിച്ച് പറഞ്ഞത്, ഇനി ഓപ്പറേഷൻ വേണ്ട, 2 ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, 3 ധൈര്യമായിട്ട് പൊയ്ക്കൊള്ളുക.
യോഹന്നാന്റെ സുവിശേഷം 6 പറയും, എൻ്റെ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. അവ നിത്യജീവനിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അച്ഛൻ പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ, അമ്മയുടെ മാധ്യശക്തിയിൽ, യേശു ദിവ്യകാരുണ്യത്തിൻ്റെ അഭിഷേകത്തിൽ അച്ഛൻ പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുന്ന കരം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പറഞ്ഞത്. എന്നിട്ട് കവളത്തിൽ അടിച്ചിട്ടാണ് വിട്ടത്, ധൈര്യമായിട്ട് പോവുക, ഇത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. അപ്പോൾ ഈ സാക്ഷ്യത്തോട് കേട്ടത് പ്രാർത്ഥിക്കണം. പിന്നെ ത്രേസ്യാമ്മ ജോണിൻ്റെ ഒരു വലിയ വിശ്വാസം, മകൻ UK-ക്ക് പോകുമ്പോൾ അവൻ കൃപാസനത്തിൽ കാലുകുത്തി പോകണം, വന്ന് പ്രാർത്ഥിച്ചു പോകാൻ ദൈവം ഇടവരുത്തുകയാണ്. അതും പരിശുദ്ധിയമ്മ നൽകുന്ന വലിയൊരു കൃപയാണ്, അനുഗ്രഹമാണത്. അപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ദൈവത്തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയും, എന്തെല്ലാം ആവശ്യം നമുക്ക് പറയാൻ, ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി ദൈവം ഇടപെട്ടിരിക്കും. ഇപ്പം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇതുപോലെ ദുരിതമനുഭവിക്കുന്നവർ അനേകരുണ്ട്. അവർക്ക് സങ്കടപ്പെടാനൊന്നുമില്ല, അവർ വേദനപ്പെടാനുമില്ല. കർത്താവ് അവരുടെ നഷ്ടങ്ങളെ തിരിച്ചു തരും. കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ തിരുവചന ദിവ്യകാരുണ്യ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മുഴുവൻ ദൈവം തിരിച്ചു തരും, നിങ്ങൾക്ക് സങ്കടപ്പെടാനില്ല. അബ്രഹാത്തോട് പറഞ്ഞതെന്താ? നീ വിശുദ്ധിയിൽ വ്യാപരിച്ചോളുക, വേറെ ഒന്നും വേണ്ട. മോശയുടെ ദൈവം പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകും. എന്ത് പ്രതിബന്ധമുണ്ടായാലും എന്ത് ഭാരമുണ്ടായാലും നമുക്ക് കർത്താവുണ്ടല്ലോ, നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാമല്ലോ. നമുക്ക് വേണ്ടി ഒരമ്മ ജീവനോടുകൂടി അൾത്താരിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ സാക്ഷ്യം കേൾക്കുന്നവർ നിങ്ങളുടെ ജീവിത വിഷയങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കണം. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന ഉടമ്പടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഓൺലൈൻ വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവർ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവം നിങ്ങളുടെ ജീവിത നിയോഗങ്ങളിൽ നേരിട്ട് അനുഭവിക്കപ്പെടും. ദൈവം തന്ന അനുഗ്രഹത്തിന് നമുക്ക് നന്ദി പറയാം. ഈ സാക്ഷ്യത്തോട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം.